ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു കത്രിക്ക കറി ഉണ്ടാക്കാം. സാധാരണ കത്രിക്കയൊന്നും അധികം ആളുകൾക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനമാണല്ലേ. അപ്പം അത് രുചിയായിട്ട് നമുക്കൊന്ന് ഉണ്ടാക്കിയാലോ. അത് നോർത്തിലൊക്കെ ഉണ്ടാക്കുന്ന സാധാരണ ഒരു കറിയാണ്. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം.
അതിനായിട്ട് ഞാനിവിടെ കുറച്ച് തൊലി കളഞ്ഞ് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. തൊലിയോടെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് ഉണങ്ങിയ കപ്പലണ്ടിയാണേ. എന്നാലും നമുക്കിതൊന്ന് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ കുറച്ച് തേങ്ങ കൊത്ത്, പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട്. ഈ ഉപ്പ് ഇപ്പം ഇട്ടില്ലേലും കുഴപ്പമില്ല, എന്നാലും ഞാൻ രണ്ടായിട്ട് ഉപ്പിടാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതേപോലൊരു പാൻ വയ്ക്കുക. എന്നിട്ട് ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ചൂടായി വന്ന ശേഷം നമുക്ക് ഈ തേങ്ങയൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പം തേങ്ങ തിരിയതുണ്ടെങ്കിൽ തേങ്ങ തിരിയതായാലും കുഴപ്പമില്ല കേട്ടോ. അതാകുമ്പം ആദ്യം കപ്പലണ്ടി വറുത്തിട്ട് കുറച്ച് നേരം തേങ്ങയൊന്ന് വറുത്തെടുത്താൽ മതി. ഇതിപ്പം ഒന്ന് തേങ്ങ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. കൂടെ ഈ കപ്പലണ്ടിയും കൂടെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടൊന്നും ഒന്ന് കരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല കേട്ടോ. വറുത്തത് രണ്ടും മിക്സിയിലേക്ക് കോരി മാറ്റാം. കൂട്ടത്തിൽ വെളുത്തുള്ളിയും ഉപ്പും ഇട്ടു ഇതുപോലെ തരിതരിപ്പായിട്ട് അരച്ചെടുത്തു. എന്നിട്ടത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് കുറച്ച് പൊടികളും കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി. അതിൽ നിന്ന് കുറച്ച് ഞാൻ ഇതിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. ബാക്കി എണ്ണയിൽ വഴറ്റാനാണ് ഈ പെരുംജീരകവും മസാലപ്പൊടിയും വെച്ചിരിക്കുന്നത് കേട്ടോ. ഈ അഞ്ച് കത്രിക്കയാണ് ഇതിലിടാൻ ഉദ്ദേശിക്കുന്നത്. കുറച്ച് ഉപ്പും കൂടെ ഇതിലേക്കിടാം. ഇതൊക്കെ അവരവരുടെ ഇഷ്ടമാണ് കേട്ടോ. നേരത്തെ ഞാൻ ഉപ്പിട്ടതാണല്ലോ ആ മിക്സിയിൽ അരച്ച കൂട്ടത്തിൽ. അപ്പം അവരവരുടെ ഇഷ്ടത്തിനാണ് ഇനിയത്തേലാണോ ഉപ്പിടേണ്ടത്, ഇതിൽ ഉപ്പിടണമെന്നൊക്കെ തീരുമാനിക്കുന്നത് കേട്ടോ. എന്നാൽ ഒട്ട് കൂടുതൽ ഉപ്പായിട്ടുമില്ല, അതുകൊണ്ടാണ് രണ്ടായിട്ട് ഞാൻ ഇതിലിട്ടത്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തു. ഇനി നമുക്ക് ഈ കത്രിക്ക ഒന്ന് ഞെട്ടും ഞെട്ട് ഉണങ്ങിയതാണിത്. ഇപ്പോഴത്തെ വെയിലത്തൊക്കെ പെട്ടെന്ന് കത്രിക്കയൊക്കെ ഉണങ്ങിപ്പോകുന്നുണ്ട്. അപ്പം ആ കൂടുതലായിട്ടിരിക്കുന്ന തണ്ടൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞു. പിന്നെ അറ്റത്ത് ഉണങ്ങിയത് കൊണ്ടാണ് അറ്റമൊക്കെ ഒന്ന് ഞാൻ വെട്ടിയിട്ടുണ്ട്. എന്നിട്ട് നാലായിട്ട് ഇതുപോലെ മുറിച്ചു. മുറിച്ച് കഴിഞ്ഞിട്ട് നമുക്കിനി മാറ്റി വെച്ചിരിക്കുന്ന ആ അരപ്പൊക്കെ ഒന്ന് കത്രിക്കയ്ക്കകത്തൂടെ ഒന്ന് സ്റ്റഫ് ചെയ്യാം. എന്നിട്ട് ഈ അരപ്പെടുത്ത് ഒന്ന് ഇളക്കണം മിക്സ് ചെയ്തിട്ട്. മിക്സ് ചെയ്യുമ്പം തോന്നുന്നത് എന്തെന്നറിയോ, ആ കപ്പലണ്ടി ഇട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് വിടർന്ന് വരത്തില്ല. നമ്മൾ കത്രിക്കയിൽ സ്റ്റഫ് ചെയ്യുമ്പം എങ്ങനെയാണ് അത് ഒട്ടിപ്പിടിച്ചിരിക്കുന്നതെന്നൊക്കെ നമ്മൾ വിചാരിക്കും അല്ലേ. അതിനാണ് ഈ കപ്പലണ്ടിയും കൂടെ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം കപ്പലണ്ടി ഇടുമ്പോഴത്തേക്ക് ഇച്ചിരി ഒരു സ്റ്റിക്കിയായിട്ട് തോന്നും. എന്നിട്ട് അത് അകത്തോട്ടിങ്ങനെ വെച്ച് നിറയ്ക്കാം. എന്നിട്ട് ഇങ്ങനെ പിടിച്ച് ഞെക്കുമ്പം തന്നെ അത് അവിടെ തന്നെ ഇരുന്നോളും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കപ്പലണ്ടി ഉള്ളത് കൊണ്ട് തന്നെ അതങ്ങനെ ഇരുന്നോളും. ഇങ്ങനെ എല്ലാം കത്രിക നമുക്ക് സ്റ്റഫ് ചെയ്യാം. ബാക്കി ഇത്രയും അരപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിനിയും നമുക്ക് കറിക്ക് ഉപയോഗിക്കാം. കപ്പലണ്ടിയും തേങ്ങയും വറുത്ത എണ്ണ തന്നെയാണ്. ആ എണ്ണയിലേക്ക് ഈ പാനൊന്ന് ചൂടാക്കിയതിന് ശേഷം പെരുംജീരകം ഇട്ടൊന്ന് പൊട്ടുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൽ നമുക്ക് സവാള കൊത്തി അരിഞ്ഞത്, ഇതിപ്പോൾ ഞാൻ ഫുഡ് പ്രോസസ്സറിൽ വെച്ച് അരിഞ്ഞതുകൊണ്ടാണ് ഇത്രയും നൈസായിട്ട് കിട്ടിയത് കേട്ടോ. സവാള ആ കൂട്ടിൻ്റെ കൂടെ ഇട്ട് അരച്ച് ഒന്നിച്ച് സ്റ്റഫ് ചെയ്താലും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. എങ്ങനെ വേണോ അവരവരുടെ ഇഷ്ടമാണ്. ഇതിപ്പം ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിലാ മസാലപ്പൊടിയും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. നേരത്തെ സ്റ്റഫ് ചെയ്തതിൻ്റെ ബാക്കി വന്ന പൊടിയുണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഇട്ട് നല്ലതുപോലെ പച്ചമണം മാറുന്നവരെ ഒന്ന് നമുക്ക് ഇളക്കിയെടുക്കാം. ഇതിൽ ഞാൻ തക്കാളി ചേർത്തിട്ടില്ല, അതിനു പകരം പുളിയാണ് ചേർക്കുന്നത്. അപ്പം നമുക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളിയെടുത്ത് വെള്ളത്തിൽ ഒന്ന് ചാലിച്ച് ഇതിലേക്കൊന്ന് ഒഴിക്കാം. ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് എത്ര വെള്ളം വേണം എന്നുള്ളതെല്ലാം അവരവരുടെ ഇഷ്ടമാണ് കേട്ടോ. ചപ്പാത്തിക്ക് പുരട്ടിയെടുക്കണോ അല്ല ചോറിന് നീട്ടിയെടുക്കണോ എന്നൊക്കെ ഉള്ളത് അവരവരുടെ ഇഷ്ടം. പിന്നെ മിക്സി കഴുകിയ വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചേക്കാം. കാരണം അതിൽ തേങ്ങയും കപ്പലണ്ടിയൊക്കെ അരച്ചതല്ലേ, അപ്പം അതിൻ്റെ ഒരു അംശവും കൂടെ കാണുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇത്രയും വെള്ളമേ എടുക്കുന്നുള്ളൂ. ചാറിൽ ഒന്ന് തിള വരുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ കത്രിക്ക സ്റ്റഫ് ചെയ്തതിങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് സിമ്മിലൊന്ന് വേവിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇടയ്ക്ക് ഞാനൊന്ന് തുറന്ന് നോക്കി കത്രിക്ക ഒന്ന് തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് രണ്ട് വെന്ത് വന്നിട്ടുണ്ട്. അടിപൊളി കത്രിക്ക കറി റെഡി ആയിട്ടുണ്ട്. നല്ല മണവും നല്ല ടേസ്റ്റും ആയിരുന്നു കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. പിന്നെ അവരവരുടെ ഇഷ്ടമാണ് ഇത് ചാറ് കറി ആക്കണോ അല്ല തിക്കായിട്ട് ഗ്രേവി ഇല്ലാതെ എടുക്കണമെന്നൊക്കെയുള്ളത് അവരവരുടെ ഇഷ്ടം. പക്ഷേ കത്രിക്ക ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകുന്ന ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. Thank you.